എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ എക്സാമിന്റെ റീവാല്യൂഷൻ റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക? നിരവധി വിദ്യാർത്ഥികൾ കമന്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയം തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം കഴിഞ്ഞ ദിവസങ്ങളിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, സോറി, മെയ് മാസം 13-ാം തീയതിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുറത്തുവിട്ടത്. നിരവധി വിദ്യാർത്ഥികൾ റീവാലുവേഷനായി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. 5 സെമസ്റ്ററുകൾ വിജയകരമായി കംപ്ലീറ്റ് ആക്കുകയും എന്നാൽ അവസാന സെമസ്റ്ററിൽ ഒരു വിഷയത്തിന് മാത്രം സപ്ലി വന്ന് റീവാലുവേഷൻ പോയ നിരവധി വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്, റീവാലുവേഷൻ റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക, റീവാലുവേഷൻ റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക? മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്കൊരു ജൂൺ മാസം എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ജൂൺ മാസം പകുതിയോടുകൂടി, ജൂൺ മാസം ഒരു 15-നുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റീവാലുവേഷൻ റിസൾട്ട് പ്രതീക്ഷിക്കാം. നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, സാർ ഈ മെയ് മാസം 30-ാം തീയതി മുതൽ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കോളേജുകളിൽ നിന്ന് ലഭിച്ചു തുടങ്ങൂലേ, അന്നേരം റീവാലുവേഷൻ റിസൾട്ടിന് ശേഷം എന്ത് ചെയ്യുമോ, ഇതെല്ലാം മാറ്റേണ്ടി വരുമോന്ന്? മോസ്റ്റ് പ്രോബബ്ലി വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നമ്മൾ ആദ്യം തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾക്ക് കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും മാർക്ക് ലിസ്റ്റും ലഭിച്ചു കഴിഞ്ഞാൽ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിനായിട്ട് അപ്ലൈ ചെയ്യാമെന്ന്. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് റീവാലുവേഷന് ശേഷം മാർക്ക് കൂടിക്കഴിഞ്ഞാലും ഈ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും മാർക്ക് ലിസ്റ്റും വലിയ പ്രശ്നമില്ല. നിങ്ങൾ സർട്ടിഫിക്കറ്റിനായിട്ട് അപ്ലൈ ചെയ്തെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എന്താണ് ഇപ്പോൾ ആ 6 സെമസ്റ്ററും ജയിച്ച വിദ്യാർത്ഥികൾക്ക് മാർക്ക് കൂടാൻ വേണ്ടി റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ 6 സെമസ്റ്ററും ജയിച്ച വിദ്യാർത്ഥികൾക്ക് കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും മാർക്ക് ലിസ്റ്റും വന്നതിന് ശേഷം, മാർക്ക് ലിസ്റ്റിന്റെ സോഫ്റ്റ്വെയർ കോപ്പി വിദ്യാർത്ഥികൾക്ക് വന്നതിന് ശേഷം എന്ത് ചെയ്യാം, ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിനായിട്ട് അപ്ലൈ ചെയ്യാം. നിരവധി വിദ്യാർത്ഥികൾ അങ്ങനെ അപ്ലൈ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റീവാലുവേഷന് ശേഷം നിങ്ങളുടെ മാർക്ക് കൂടുകയാണെങ്കിൽ, അപ്ഡേറ്റ് ആകുകയാണെങ്കിൽ നിങ്ങൾ റീ അപ്ലൈ നൽകേണ്ടി വരും. അതായത് മാർക്ക് ലിസ്റ്റിനും കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും നിങ്ങളുടെ കോളേജുകളിൽ മെയ് മാസം 30-ാം തീയതി മുതൽ വരും. അത് വലിയ പ്രശ്നമില്ല. അതായത് നിങ്ങൾ 6 സെമസ്റ്ററിലും ജയിച്ചിട്ട് നിങ്ങൾ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കും റീവാലുവേഷൻ പോയിട്ടുണ്ടെങ്കിൽ റീവാലുവേഷൻ റിസൾട്ടിന് ശേഷം നിങ്ങൾ റീ അപ്ലൈ ചെയ്യണം.
മനസ്സിലായോ? സംഭവം ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾ 6 സെമസ്റ്റർ കംപ്ലീറ്റ് ആയ ഒരു വിദ്യാർത്ഥിയാണ്. നിങ്ങളിപ്പോൾ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റായിട്ട് അപ്ലൈ ചെയ്തു. റീവാലുവേഷൻ റിസൾട്ടിന് ശേഷം നിങ്ങളുടെ മാർക്ക് കൂടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റായിട്ട് റീ അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ റീവാലുവേഷന് ശേഷം അപ്ഡേറ്റ് ആയ മാർക്ക് എന്ത് ചെയ്യില്ല? പ്രിന്റിൽ വരില്ല, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ വരില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, റീവാലുവേഷനിൽ മാർക്ക് കൂടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? റീ അപ്ലൈ ചെയ്യണമെന്ന്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ മാത്രമാണ്. റീവാലുവേഷന് ശേഷം ആഫ്റ്റർ റീവാലുവേഷൻ മാർക്ക് ചേഞ്ച് എന്ന് കാണിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമേ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അപ്പോൾ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും മാർക്ക് ലിസ്റ്റും കോളേജിൽ ഈ മെയ് മാസം 30-ാം തീയതി മുതൽ വരുമെന്ന് പരീക്ഷാ കൺട്രോളറുടെ ഉത്തരവുണ്ട്. പ്രിയ വിദ്യാർത്ഥികൾ, ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്, അപ്പോൾ കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും മാർക്ക് ലിസ്റ്റിനും ഇത് പ്രശ്നമല്ലേ എന്ന്. കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും മാർക്ക് ലിസ്റ്റും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം അത് നിങ്ങൾക്ക് ഓരോ സെമസ്റ്ററിന്റെയും കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡ് മീൻസ് ഓരോ സെമസ്റ്ററിന്റെയും സെപ്പറേറ്റ് ആയിട്ടുള്ള മാർക്ക് ഷീറ്റാണ്. അതിൽ വലിയ ഇഷ്യൂ ഇല്ല. പക്ഷേ സർട്ടിഫിക്കറ്റിൽ എന്ത് ചെയ്യാൻ പാടില്ല? മാറാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് റീവാലുവേഷന് ശേഷം മാർക്ക് അപ്ഡേറ്റ് ആകുകയാണെങ്കിൽ, മാർക്ക് ചേഞ്ച് എന്ന് വരികയാണെങ്കിൽ നിങ്ങൾ റീ അപ്ലൈ നൽകണം എന്നുള്ള പറഞ്ഞത്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷൻ റിസൾട്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റീവാലുവേഷൻ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് എക്സ്പെക്ട് ആയിട്ട് ജൂൺ മാസം 15-നകം, ജൂൺ മാസം പകുതിയോടകം പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.